വെറും 3 മിനിറ്റ് കൊണ്ട് രാത്രിയിൽ എഴുന്നേറ്റ് നിന്ന് നിസ്കരിച്ച പ്രതിഫലം കിട്ടുന്ന ഒരു കാര്യമുണ്ട്. പറഞ്ഞു തന്നാൽ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുമോ? അത്ര വലിയ പ്രയാസമുള്ള കാര്യമൊന്നുമല്ല, വളരെ എളുപ്പമാണ്. രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് വുളു എടുത്തുറങ്ങുക. കൂടെ പരമാവധി നജസ്സൊന്നുമില്ലാത്ത ഒരു നല്ല വൃത്തിയുള്ള വസ്ത്രം ധരിച്ചുറങ്ങുക. ഇത് മാത്രം ചെയ്താൽ മതി. കിട്ടാൻ പോകുന്ന പ്രതിഫലങ്ങൾ എന്തൊക്കെയാണ് എന്നറിയുമോ? 1. പകൽ നോമ്പെടുത്ത പ്രതിഫലം നിന്റെ പേരിൽ എഴുതിവെക്കും. 2. രാത്രിയിൽ എല്ലാവരും ഉറങ്ങുമ്പോൾ നീ റബ്ബിന്റെ ഇഷ്ടത്തിനു വേണ്ടി നിസ്കാരം നിർവഹിച്ച പ്രതിഫലം നിന്റെ പേരിൽ എഴുതിവെക്കും. വുളു എടുത്ത് നീ ഉറങ്ങിയാൽ മാത്രം മതി. ചെലവില്ലാതെ കിട്ടുന്ന കൂലിയാണ്. നിനക്ക് വേണേൽ നേടിക്കോ. 3. ഒരു മലക്കിനെ റബ്ബ് നിന്റെ അടുത്തേക്ക് പറഞ്ഞയക്കും. നേരം പുലരും വരെ നിനക്ക് വേണ്ടി പൊറുക്കലിനെ തേടും ആ മലക്ക്. 4. ആ രാത്രിയിൽ നീ നിന്റെ വല്ല ഹലാലായ ആഗ്രഹം വല്ലതും സ്വപ്നത്തിൽ കാണുകയാണെങ്കിൽ അത് റബ്ബ് നിറവേറ്റിത്തരും ഇൻഷാ അല്ലാഹ്. വുളു എടുക്കാൻ മിനിമം ഒരു 3 മിനിറ്റ് മതി. കിട്ടാൻ പോകുന്നത് ആയിരക്കണക്കിന് പ്രതിഫലമാണ്. ഇത്രക്കാലം ഇതൊന്നും അറിയാതെ നഷ്ടപ്പെടുത്തി കളഞ്ഞു. ഇനി മുതൽ എങ്കിലും നിങ്ങളുടെ മരണം വരെ ഉറങ്ങുന്നതിന് മുൻപായി വുളു എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇന്നു മുതൽ ഞാനിത് ചെയ്യും എന്നുള്ളവർ ഒരു ഇൻഷാ അല്ലാ എന്ന് കമന്റ് ചെയ്യും. നിങ്ങളുടെ കമന്റ് കണ്ടിട്ടെങ്കിലും ആർക്കെങ്കിലും ചെയ്യണം തോന്നിയാലോ? അതിന്റെ പ്രതിഫലം നിങ്ങൾക്കും കിട്ടും ഇൻഷാ അല്ലാ. ഈ അറിവ് കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് നൽകുക. ഞാൻ ഈ പറഞ്ഞതിന്റെ തെളിവ് അൽ മവാഹിബുൽ ജലിയ എന്ന കിതാബിൽ നോക്കിയാൽ കാണാൻ പറ്റുന്നതാണ്. ഇത്തരം അറിവുകൾ നിങ്ങളിലേക്ക് എത്തിച്ചു നൽകാനാണ് ഫോളോ ചെയ്യാൻ പറയുന്നത്. ഫോളോ ചെയ്തിട്ട് പോകണേ ഹബീബെ. മരണം വരെ വുളു എടുത്ത് കിടന്നുറങ്ങാൻ റബ്ബ് നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.